നല്ലത്. നോമ്പിൻ്റെ ഏകദേശം മധ്യഭാഗത്താണ് നാം ഇപ്പോൾ ആയിരിക്കുന്നത്. യേശുക്രിസ്തുവിൻ്റെ ഉപവാസത്തിലെയും പ്രാർത്ഥനയുടെയും നാളുകൾ തീരുമ്പോൾ കഠിനമായ പരീക്ഷണങ്ങളിൽ കൂടെ കർത്താവായ ക്രിസ്തു യാത്ര ചെയ്യുന്നുണ്ട്. ഉപവസിക്കുമ്പോഴെല്ലാം കർത്താവിനോടുകൂടെ പൈശാചിക ശക്തി ഉണ്ടായിരുന്നു എന്ന് തിരുവചനം ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഉപവാസത്തിൻ്റെയും നോമ്പിൻ്റെയും പ്രാർത്ഥനയുടെയും ബന്ധം ഇല്ലാതാക്കുവാനായി പല പൈശാചിക ശക്തികൾ നമ്മുടെ അടുക്കലേക്ക് വരുന്നുണ്ട്, നമ്മിൽ ഇടയിലുണ്ട് എന്നും ഈ സമയം ഓർമ്മപ്പെടുത്തുവാനായിട്ട് ആഗ്രഹിക്കുന്നു. 12-ാമത്തെ സങ്കീർത്തനം ഇവിടെ നാം വായിച്ച് കേട്ടു. ദുഷ്ടന്മാർ അത് ലോകമെമ്പാടും പ്രബലപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ ഇന്നും ഈ നോമ്പ് കാലഘട്ടത്തിൽ നമ്മളുണ്ട് എന്ന് നാം ഒന്ന് തിരിച്ചറിയണം. കർത്താവായ ക്രിസ്തു ശിഷ്യന്മാരോടുകൂടെ പറയുന്ന ഒരു ഭാഗമാണ് ഇവിടെ വായിച്ചു കേട്ടത്. ഇടർച്ച വരുത്തുന്നവന് അയ്യോ കഷ്ടം എന്നാണ്. ഇടർച്ചയുണ്ടാക്കുന്നവന് അയ്യോ കഷ്ടം. കുടുംബത്തിലാകാം, സഭയിലാകാം, സമൂഹത്തിലാകാം, വ്യക്തിത്വങ്ങളിലാകാം, വ്യക്തി ജീവിതങ്ങളിലാകാം. എവിടെയാണോ ഇടർച്ച സൃഷ്ടിക്കുന്നത് അവിടെ സൃഷ്ടിക്കപ്പെടുന്നവന്, ഇടർച്ച ഉണ്ടാക്കപ്പെടുന്നവന് അയ്യോ കഷ്ടം എന്നാണ്. പാപം ചെയ്യുന്നത് പോലെ തന്നെ ഭയാനകരമായ അല്ലെങ്കിൽ വലിയൊരു ദൈവത്തിൻ്റെ കൺമുമ്പിൽ ദൈവത്തിൻ്റെ കണ്ണിൽ നോക്കിക്കാണുമ്പോൾ വലിയൊരു തെറ്റ് ആണ് പാപം ചെയ്യുവാനായിട്ട് പ്രേരിപ്പിക്കുന്ന ഘടകം. പാപം ചെയ്യുക അതുമാത്രമല്ല ദൈവത്തിൻ്റെ മുൻപിൽ തെറ്റ് എന്ന് പറയുന്നത്, അതിനേക്കാൾ ഉപരിയായി പാപം ചെയ്യുവാനായി പ്രേരിപ്പിക്കുന്ന ഘടകങ്ങൾ. അതൊരു പക്ഷേ നമ്മുടെ ജീവിതമാകാം, നമ്മുടെ വാക്കാകാം, നമ്മുടെ പ്രവൃത്തിയാകാം, നമ്മുടെ സ്വഭാവം, എന്തു തന്നെയായിരുന്നാലും മറ്റൊരു വ്യക്തിയെ പാപത്തിലേക്ക് നയിക്കുന്ന ഒരു ഘടകം എന്ത് ആണോ അതും ദൈവത്തിൻ്റെ കൺമുൻപിൽ ഭയാനകരവും ദൈവിക ശിക്ഷയുടെയും അനുഭവം എന്ന് പറയുന്നുണ്ട്. ഇടർച്ചയുണ്ടാക്കുന്നവൻ്റെ ജീവിതത്തിൽ ദൈവം ശിക്ഷ വിധിക്കുന്നുണ്ട്. അവന് മരണത്തിൽ കുറയാതെ മറ്റൊരു ശിക്ഷ ഇല്ല എന്നാണ്. അവനെ തിരികല്ല് കെട്ടി സമുദ്രത്തിൻ്റെ ആഴത്തിൽ എറിഞ്ഞു കളക എന്നാ പറയും. തിരികല്ല് കെട്ടുക, അവൻ്റെ കഴുത്തിൽ ഭാരമേറൊരു കല്ല് കെട്ടി അവനൊരിക്കലും എഴുന്നേറ്റ് വരുവാൻ കഴിയാതെ തക്കവണ്ണമുള്ള സമുദ്രത്തിൻ്റെ ആഴങ്ങളിൽ അവനെ ഇട്ടുകള. കാരണം അവൻ്റെ ശിക്ഷ എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ മുമ്പിൽ മരണം എന്ന് തന്നെയാണ്.
ഏദൻ തോട്ടത്തിലേക്ക് വരുമ്പോഴും അവിടെ ചില ഇടർച്ചകളുണ്ടാകുകയാണ്. ദൈവവുമായുള്ള ബന്ധം ഇല്ലാതാക്കുവാൻ പിശാച് ഇടർച്ച കൊണ്ടിടുന്നുണ്ട്. ആ ഇടർച്ചയിൽ പിശാച് ജയിക്കുന്നുണ്ട്. ദൈവമുള്ള ബന്ധം മനുഷ്യന് നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. ഇന്ന് നമ്മുടെ സമൂഹത്തിലും നമ്മുടെ സഭാ ജീവിതത്തിലും വിശ്വാസ ജീവിതത്തിലും പല ഇടർച്ചകൾ ദൈവമുള്ള ബന്ധത്തെ നശിപ്പിക്കുന്ന ഒരു ഘടകമായി മാറിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നും നാം തിരിച്ചറിയണം. ഇവിടെ കർത്താവായ ക്രിസ്തു മൂന്ന് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, കണ്ണ് നിനക്ക് ഇടർച്ച വരുത്തിയാൽ അതിനെ ചൂഴ്ന്ന് എടുത്ത് കളക എന്നതാണ്. ഉൽപ്പത്തി പുസ്തകം 3-ാമത്തെ അധ്യായത്തിൻ്റെ 6-ാമത്തെ വാക്യം നോക്കുമ്പോൾ ഹവ്വ വൃക്ഷത്തിൻ്റെ ഫലം ഒന്ന് കാണുകയാണ്. അവിടെ ഇങ്ങനെ പറയുന്നത്, വൃക്ഷത്തിൻ്റെ ഫലം അഭികാമ്യം എന്ന് കണ്ടു, തുടർന്ന് അതിൻ്റെ അടുക്കലേക്ക് പോയി എന്നാണ്. അപ്പോൾ പാപത്തിൻ്റെ ആരംഭം എന്ന് പറയുന്നത് കണ്ണുകളിൽ കൂടെയാണ്. കർത്താവായ ക്രിസ്തു പറയുന്നുണ്ട്, നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ വാതിലടയ്ക്കുക, നിന്റെ കണ്ണടച്ച് പ്രാർത്ഥിക്കുന്നതാണ് എന്ന് പറയുമ്പോൾ നിന്റെ മുൻപിൽ നീ കാണുവാൻ പാടില്ലാത്തതൊത്തിരിയുണ്ട്. ആ കാണുവാൻ പാടില്ലാത്തത് കാണാതിരിക്കുവാനായി നിന്റെ കൺകൾ, നിന്റെ വാതിലുകൾ നിന്റെ മുൻപിൽ നീ ഒന്ന് അടയ്ക്കണം. അത് നിനക്ക് ഇടർച്ച ഉണ്ടാകരുതെന്നാണ് പറയുന്നത്. നിന്റെ കണ്ണിൽ കാണുന്നത് നിനക്ക് പാപകരമായി തീരുവാൻ, അതൊരിടർച്ചയായി തീരുവാൻ ആകരുത് എന്ന് കർത്താവ് ഓർമ്മിപ്പിച്ചത്. നിന്റെ കണ്ണാണ് നിനക്ക്, എൻ്റെ കണ്ണാണ് എനിക്ക് നാശത്തിന് യോഗ്യമായി തീരുന്നുണ്ട് എന്ന് എനിക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ആ കണ്ണിനെ ഒന്ന് മാറ്റുവാനായി, ആ നോട്ടത്തെ ഒന്ന് മാറ്റുവാനായി, ആ ലക്ഷ്യത്തെ ഒന്ന് മാറ്റുവാനായിട്ട് എനിക്ക് കഴിയണം. ആഹാബിനെ പാപത്തിലേക്ക് നയിച്ചത് നാബോത്തിന്റെ മുന്തിരിത്തോട്ടം കണ്ടിട്ടാ. നാബോത്തിനെ കൊല്ലുവാനായിട്ട് ആഹാബിനെ പ്രേരിപ്പിച്ചത് ആ മുന്തിരിത്തോട്ടം കണ്ടു. അതിമനോഹരമായി മുന്തിരിത്തോട്ടം തൻ്റെ കണ്ണുകൾ, നഗ്ന നേത്രങ്ങൾ കൊണ്ട് കണ്ടതുകൊണ്ട് ഒരു വലിയ പാപം, കൊലപാതകം എന്നൊരു പാപം അവിടെ ചെയ്യുക. ദാവീദ് പാപം ചെയ്യുവാൻ കാരണമെന്ന് പറയുന്നതും അത് തന്നെയാണ്. അവന് കണ്ണ്, അന്യ പുരുഷന്റെ ഭാര്യയുടെ മേൽ കണ്ണ് അവൻ ആഗ്രഹത്തോടു കൂടെ നോക്കിക്കണ്ടപ്പോൾ അറിയാതെയൊക്കെ പാപത്തിൻ്റെ അനുഭവത്തിലേക്ക് വഴുതി വീണു. അപ്പം കണ്ണ്, കർത്താവ് പറയുന്നുണ്ട്, കണ്ണ് നിനക്ക് ഇടർച്ചയാണ് എങ്കിൽ അത് ചൂഴ്ന്ന് കളയുക. ഈ നോമ്പ് കാലഘട്ടത്തിൽ ഒന്നാമത് ഈ നോമ്പിൻ്റെ 23-ാമത്തെ രാത്രി പറയുകയാ, നിനക്ക് ഇടർച്ച വരുത്തുന്ന നിൻ്റെ കണ്ണ് ആണ് എങ്കിൽ, അതാണ് നിനക്ക് തിരിച്ചറിയുന്നുണ്ടെങ്കിൽ അതിനെ ഒന്ന് ചൂഴ്ന്ന് കളയുവാൻ കഴിയണം. രണ്ടാമത് പറയുന്നുണ്ട്, കാൽ നിനക്ക് ഇടർച്ചയാണെങ്കിൽ അതിനെ വെട്ടിക്കളയുക. ഹവ്വ പഴം ഒന്ന് കണ്ടു, അഭികാമ്യം, വളരെ മനോഹരം എന്ന് കണ്ടു. കണ്ടതിന് ശേഷം ആ കണ്ടിട്ട് മിണ്ടാതെ പോയില്ല. ആ കണ്ടതിന് ശേഷം അതിൻ്റെ അടുക്കലേക്ക് നടന്നു പോകുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ അടുക്ക ആ വൃക്ഷത്തിൻ്റെ ചുവട്ടിലേക്ക് നടന്നുപോയി.
അന്നുവരെയും ദൈവത്തോടുകൂടെ നടക്കുവാനായിട്ട് വെച്ചിരുന്ന കാലുകൾ, അന്നുവരെയും ദൈവത്തോടുകൂടെ സഞ്ചരിക്കുവാനായിട്ട് മാത്രം ഉപയോഗിച്ചിരുന്ന കാലുകൾ, എപ്പോഴാണ് അഭികാമ്യം എന്ന് തൻ്റെ കണ്ണിന് തോന്നിയ ആ ഫലത്തെ നോക്കിക്കണ്ടത്, അവിടത്തേക്ക് ആ കാലുകൾ അറിയാതെ ഒന്ന് നടന്നു പോകുകയാണ്. ആ പോക്ക് എന്ന് പറയുന്നത് നിത്യനാശത്തിൻ്റെ യാത്രയായിരുന്നു. പാപത്തിലേക്ക് നമ്മെ നയിക്കുന്ന കാലുകളെ ഞാനൊന്ന് പിന്നിലേക്ക് വലിക്കപ്പെടേണ്ടതും ആവശ്യം തന്നെയാണ്. എൻ്റെ കണ്ണ് പാപം ആഗ്രഹിക്കുമ്പോൾ കണ്ണ് കാണുന്ന ഇടത്തേക്ക് എന്നെ കൊണ്ടുചെന്ന എത്തിക്കുന്നത് എൻ്റെ കാലുകളാണ്. എൻ്റെ കണ്ണ് കണ്ട് മനസ്സിന് ആഗ്രഹം തോന്നുന്നുണ്ട്, ആ കാലുകൾ അതിലേക്ക് നടന്നു നീങ്ങുന്നുണ്ട്, അതിനെ അപഹരിച്ചെടുക്കുന്നുണ്ട്, അതിലിടർച്ച ഉണ്ടാകുന്നുണ്ട് എന്നതാണ്. നോമ്പിൽ പറയുന്നുണ്ട്, നിന്റെ കാൽ നീ ഒന്ന് വെട്ടിക്കളയുവാൻ സന്നദ്ധൻ ആകണം. മൂന്നാമത് പറയുന്നുണ്ട്, നിന്റെ കൈ നിനക്ക് ഇടർച്ചയാണ് എങ്കിൽ അതിനെയും നീ വെട്ടിക്കളക. കണ്ണ് കൊണ്ട് കണ്ടു, കാൽ കൊണ്ട് നടന്നുപോയി, കൈ കൊണ്ട് പറിച്ചെടുത്തു, ഭക്ഷിച്ചു, കൂടെ ഉള്ളവനും കൂടെ കൊടുത്തു. നോക്കുക, കൈ ചെയ്ത ഒരു വലിയ പാപത്തെ ഉൽപ്പത്തി പുസ്തകം 3-ാമത്തെ അധ്യായത്തിൽ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പ്രിയമുള്ളവരെ, പലപ്പോഴും കാണുന്നത് സ്വന്തമാക്കുവാനുള്ള ഒരു യാത്രയിലാണ് ഞാൻ നിങ്ങളും. ഈ യാത്രയിൽ കാലുകൾ ഉപയോഗിക്കപ്പെടുമ്പോൾ കൈകൾ അറിയാതെ അതിനെ പിടിച്ചു പറിക്കുവാൻ, പിടിച്ചെടുക്കുവാൻ, സ്വന്തമാക്കുവാൻ ആഗ്രഹിക്കാറുണ്ട്. നമ്മുടെ കൈയാണ് നമ്മൾ പലപ്പോഴും പാപത്തിലേക്ക് നയിക്കുന്നത്. നമ്മുടെ ഹൃദയത്തിൻ്റെ അശുദ്ധികൾ കൊണ്ട് നിറയപ്പെടുമ്പോഴും കൈ അറിയാതെ പാപത്തിൻ്റെ അവസ്ഥയിലേക്ക് വഴുതി വീഴുന്നുണ്ട് എന്ന് ഈ നോമ്പിൽ മനസ്സിലാക്കണം. അതുകൊണ്ട് പറയുകയാ, കൈ നിനക്ക് ഇടർച്ചയാണെങ്കിൽ അതിനെ ഒന്ന് വെട്ടിക്കളയുവാനായിട്ട് നിനക്ക് കഴിയണം. പ്രിയമുള്ളവരെ, ഈ നോമ്പിൽ ഇടർച്ച വരുത്തുന്നത് എന്ത് ആണോ അതിനെ മാറ്റിവെക്കണം. അത് വിശ്വാസ ജീവിതത്തിലായിരുന്നാലും വ്യക്തി ജീവിതത്തിലായിരുന്നാലും സഭാ ജീവിതത്തിലായിരുന്നാലും എൻ്റെ നോമ്പിനെ ലംഘിക്കുന്ന, എൻ്റെ പ്രാർത്ഥനകൾക്ക് വിഘ്നങ്ങളുണ്ടാക്കുന്ന ഏത് പ്രവൃത്തികളാണോ എനിക്കുണ്ടാകുന്നത്, എന്നിലേക്ക് വരുന്ന കടന്നു വരുന്നത്, അതിനെ എന്നിൽ നിന്നും എടുത്തു മാറ്റുവാനായി ഈ നോമ്പ് പഠിപ്പിക്കുക. യേശുക്രിസ്തുവിൻ്റെ അടുക്കൽ അമ്മയപ്പന്മാർ കുറേ ശിശുക്കളെ അനുഗ്രഹിക്കുവാനായിട്ട് കൊണ്ടുവരിക. ഈ അനുഗ്രഹിക്കുവാനായിട്ട് കൊണ്ടുവന്നപ്പോഴും ശിഷ്യന്മാർ പറയുക, അവൻ ക്ഷീണിച്ചിരിക്കുന്നുണ്ട്, അവൻ്റെ അടുക്കലേക്ക് പോകാനായിട്ട് സാധ്യമല്ല. ഒരു വലിയ തടസ്സമായി നിൽക്കുകയാണ്, ഇടർച്ചയുണ്ടാക്കുന്ന വിധത്തിൽ അവിടെ നിൽക്കുക. പലപ്പോഴും ഞാനും നിങ്ങളൊക്കെ ഇങ്ങനെയാ, പല ഇടർച്ചകൾ ഉണ്ടാക്കുന്നുണ്ട്. പല ഇടർച്ചകൾ ഉണ്ടാക്കുന്ന, അങ്ങോട്ട് പോകണ്ട എന്ന് പറയും, ദൈവസന്നിധിയിൽ പോകണ്ട എന്ന് പറയും, പ്രാർത്ഥിക്കണ്ട എന്ന് പറഞ്ഞുള്ള ഇടർച്ചകൾ, ആരാധിക്കേണ്ട എന്ന് പറയുന്ന ഇടർച്ചകൾ, നോമ്പനുഷ്ഠിക്കേണ്ട എന്ന് പറയുന്ന ഇടർച്ചകൾ. കർത്താവായ ക്രിസ്തു ശിഷ്യന്മാരോട് അവരെ തടുക്കരുത്, അവരുടെ ഇടയിൽ ഒരു ഇടർച്ച ഉണ്ടാക്കരുത്, ശിശുക്കളെ എൻ്റെ അടുക്കൽ വരുവാൻ വിടുവൻ, അവരെ തടുക്കരുതെന്നാണ്. ഇന്ന് നാം മറ്റുള്ളവർക്ക് ഇടർച്ചയാണ്.
മറ്റുള്ളവരുടെ പ്രാർത്ഥനകൾക്ക് ഇടർച്ചയാണ്, മറ്റുള്ളവരുടെ നോമ്പനുഷ്ഠാനത്തിന് ഇടർച്ചയാണ്. എന്നിൽ കടന്നു വരുന്ന പൈശാചികശക്തി മറ്റുള്ളവരുടെ ജീവിതത്തിൻ്റെ നന്മകളെ ഇല്ലാതാക്കുന്ന വിധത്തിൽ ഇടർച്ചയായി നിൽക്കുക. ഈ ഇടർച്ചകളെ മാറ്റുവാനായിട്ടാണ് ഈ നോമ്പ്, ഇന്നത്തെ രാത്രി നോമ്പ് നമ്മെ പഠിപ്പിക്കുന്നത്. ദുഷ്ടൻ പ്രബലമായിക്കൊണ്ടിരിക്കുക, അവൻ പേരെടുത്തുകൊണ്ടിരിക്കുക. ദുഷ്ടൻ്റെ കൈവലയത്തിനുള്ളിൽ, കരവലയത്തിനുള്ളിൽ അകപ്പെട്ടു പോകാതെ വണ്ണം പ്രിയമുള്ളവരെ, എൻ്റെ മുൻപിൽ പൈശാചികനുണ്ട് എന്ന ബോധ്യം ഉണർന്നുകൊണ്ട് ആ പൈശാചികനെ പ്രാർത്ഥനയിൽ അതിജീവിക്കുവാനായി എനിക്ക് കഴിയണം. ഈ പൈശാചികൻ വരുന്നത് എന്നെ ദൈവത്തോടുകൂടെ ചേർത്ത് പിടിക്കാനല്ല. ഈ പൈശാചികൻ വരുന്നത് എൻ്റെ നോമ്പിനെ ലംഘിക്കുവാനായിട്ടാ, എൻ്റെ പ്രാർത്ഥന ഇല്ലാതാക്കുവാനായിട്ടാ, എൻ്റെ മനസ്സമാധാനം ഇല്ലാതാക്കുവാനായിട്ടാ, എൻ്റെ സുഖവും സന്തോഷം ഇല്ലാതാക്കുവാനായിട്ടാ, എൻ്റെ ആത്മീയത നശിപ്പിക്കുവാൻ വേണ്ടിയിട്ടാ. യേശുക്രിസ്തുവിൻ്റെ അടുക്കലേക്ക് പോയത് ഇതിനൊക്കെ വേണ്ടിയിട്ടാ. യേശുവിൻ്റെ ആത്മീയത നശിപ്പിക്കുവാൻ, ദൈവവുമായുള്ള ബന്ധമില്ലാതാക്കുവാൻ, പ്രാർത്ഥന ജീവിതമില്ലാതാക്കുവാൻ, ഭൗതികത മാത്രം ആഗ്രഹിക്കുന്ന തലത്തിൽ അവനെ കൊണ്ടുവരുവാൻ, അധികാരമോഹങ്ങളിലേക്ക് അവനെ കൊണ്ടുവരുവാൻ. ഇന്നും അങ്ങനെയൊക്കെ നടക്കുന്ന അധികാരമോഹം, ഭൗതിക ചിന്ത, ലൗകിക മോഹം, ആ ഒരു തലത്തിലേക്ക് നാം ഇന്ന് പോയിക്കൊണ്ടിരിക്കുക. ഇടർച്ച, നമ്മുടെ നോമ്പ് നമ്മുടെ ദൈവത്തെ നമ്മെ അകറ്റുന്നൊരു ഘടകമായി തീരുന്നുണ്ട് പ്രിയമുള്ളവർ. യേശുക്രിസ്തു ഇവിടെ തിരുവചനത്തെ പറയുന്നു, എന്നിൽ വിശ്വസിക്കുന്ന ഈ ചെറിയവരിൽ ഒരുത്തൻ ഇടർച്ച വരുത്തുന്നവൻ്റെ കഴുത്ത് വലിയൊരു തിരികല്ല് കെട്ടി അവനെ സമുദ്രത്തിൻ്റെ ആഴത്തിലിറങ്ങി അവനെ മരണത്തിൻ്റെ അല്ലാതെ മറ്റൊരു ശിക്ഷ ഇല്ല എന്ന് തന്നെയാണ്. യേശു ദൈവമായി കർത്താവ് ഏദൻ തോട്ടത്തിൽ നിന്ന് മനുഷ്യരെ പുറത്താക്കുന്നത് മരണത്തിൻ്റെ ഒരു അവസ്ഥയിലേക്കാണ്. അവർ മരിച്ചു പോകുക, ശാരീരികമായിട്ടല്ല, ആത്മീകമായി മരിച്ചു പോവുകയാണ്. കാരണം അവർ ഇടർച്ചകളിൽ വീഴുന്നു പോയി എന്നതാണ്. അവർ ഇടർച്ച ഉണ്ടാക്കി, പൈശാചികൻ അവർ ഇടർച്ച ഉണ്ടാക്കി. സാത്താനെ ശപിക്കുന്നുണ്ട്, സ്ത്രീയെ ശപിക്കുന്നുണ്ട്, പുരുഷനെ ശപിക്കുന്നുണ്ട്. കാരണം ഇടർച്ചകൾ ഉണ്ടാക്കുക. ആ ഒരു ഏദൻ തോട്ടം എന്ന സഭയ്ക്കകത്ത്, ആ ഏദൻ തോട്ടം എന്ന വിശുദ്ധ മന്ദിരത്തിനകത്ത് ഒരു ഇടർച്ച പൈശാചികൻ കൊണ്ടുവന്നപ്പോൾ കർത്താവായ ദൈവം പിശാചിനെ മാത്രമല്ല ശപിച്ചത്, പിശാചിനെ മാത്രമല്ല പുറത്താക്കിയത്, മനുഷ്യനെയും പുറത്താക്കി, സ്ത്രീയെയും പുരുഷനെയും പുറത്താക്കി. അവരെ ശപിച്ചു. വേദനയോടുകൂടി നീ അധ്വാനിക്കുമെന്ന്, വേദനയോടുകൂടി നീ പ്രസവിക്കുമെന്ന് ശാപത്തിന്റെ വാക്കുകൾ നൽകി ആ ഇടർച്ചയിൽ നിന്നും അവരെ പുറത്താക്കി എന്നാണ് ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം നമുക്ക് കാണുവാനായിട്ട് കഴിയുക. ഈ നോമ്പിൽ എന്നിലും നിങ്ങളിലും ഉണ്ടാകുന്ന ഇടർച്ചകൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് തിരികെ നോക്കാം. എൻ്റെ കണ്ണ് ഇടർച്ചയാണെങ്കിൽ അതിനെ നമുക്കൊന്ന് ചൂഴ്ന്ന് കളയാം. നമ്മുടെ കൈ ആണ് എനിക്ക് ഇടർച്ചയെങ്കിൽ അതിനെ ഒന്ന് വെട്ടിക്കളയാം. എൻ്റെ കാലാണ് ഇടർച്ചയെങ്കിൽ അതിനെ ഒന്ന് നമുക്ക് വെട്ടിക്കളയാം. ഇടർച്ചകളോടുകൂടെ ചേർന്ന് ജീവിക്കുകയല്ല ഒരു ഭക്തൻ്റെ ജീവിതം. പാപത്തെക്കാളും പാപം ചെയ്യുവാനായിട്ട് പ്രേരിപ്പിക്കുന്നത് മരണശിക്ഷയ്ക്ക് യോഗ്യത എന്ന് തിരുവചനം ഓർമ്മപ്പെടുത്തുമ്പോൾ ഈ നോമ്പിൽ ഇടർച്ച വരാതിരിക്കുവാനായിട്ട് സൂക്ഷിക്കാം, ഇടർച്ച വരുത്താതിരിക്കുവാനായി സൂക്ഷിക്കാം. സഭയ്ക്കകത്തും വിശ്വാസ ബന്ധങ്ങളുടെ അടുത്തും ഇടർച്ചകളില്ലാതെ വണ്ണം വിശുദ്ധിയോടെ ആ ഒരു നോമ്പ് ഇനിയുള്ള 23 നാളുകൾ അനുഷ്ഠിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. നമുക്ക് എഴുന്നേൽക്കാം, ദൈവത്തോട് പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ ദൈവമേ, ഇടർച്ച ഉണ്ടാക്കുന്നവൻ അയ്യോ കഷ്ടം എന്നങ്ങ് ഞങ്ങളെ പഠിപ്പിച്ചു.